Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തിരൂർക്കാട്-ആനക്കയം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. റോഡിന്റെ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് നീങ്ങുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. തിരൂർക്കാട്-ആനക്കയം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം യൂത്ത് ലീഗ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. തിരൂർക്കാട് മുതൽ ആനക്കയം വരെ റോഡിന്റെ അവസ്ഥ പരിതാപകരമാണ്. 150-ഓളം ചെറുതും വലുതുമായ കുഴികളുള്ള റോഡിലൂടെ സഞ്ചരിക്കുക എന്നത് തന്നെ ശ്രമകരമാണെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. മഴ പെയ്താൽ റോഡിലെ കുഴികൾ വെള്ളം നിറയുന്നത് മൂലം അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. റോഡിന്റെ പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് കടക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
റീൽസുമായി നാട് ചുറ്റും, റീൽസുമായി നാട് ചുറ്റും, എന്നാണിതിനൊരു അവസാനം? റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഹാരിസ് കളത്തിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് പ്രസിഡന്റ് അൻസാർ KT, Mankada മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി അനീസ് വെള്ളില, സാഹിൽ കുന്നത്ത്, സമീർ ബാബു മൂന്നാക്കൽ, ഷിഹാബ് ചോലയിൽ, ഷഫീഖ് കാരാക്കുഴിയിൽ, മുഹമ്മദ് ഫായിസ്, ഷബീർ മാഞ്ഞാമ്പ്ര, ഷെരീഫ് തിരൂർക്കാട് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
യൂത്ത് ലീഗ് സിന്ദാബാദ്.